അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളിൽ ഒരാൾ നമസ്കാരം കാത്തുകൊണ്ട് പള്ളിയിലിരുന്നാൽ അപ്പോൾ ആ വ്യക്തി നമസ്കാരത്തിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നമസ്കാരത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ട് വളരെ നേരത്തെ തന്നെ പള്ളിയിലിരിക്കുക. അങ്ങനെയാണെങ്കിൽ വുളു പോവാത്ത കാലം അത്രയും തദ്ഉ ലഹുൽ മലായിക, മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യും. എന്താണ് ദുആയുടെ കണ്ടന്റ്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. അള്ളാഹുവേ, ഈ വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കണേ, ഈ വ്യക്തിയോട് നീ കരുണ കാണിക്കണമേ. അപ്പോൾ നമുക്ക് റഹ്മത്ത് ലഭിക്കാൻ, മഗ്ഫിറത്ത് ലഭിക്കാൻ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വളരെ നേരത്തെ പള്ളിയിൽ പോയി നമസ്കാരത്തിന് വേണ്ടി കാത്തിരുന്നാൽ മതി. ഇക്കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സല്ലാ ഫീഹി മാ ലം യുഹ്ദിസ് തഖൂലു അല്ലാഹുമ്മ.